ലോകചരിത്രത്തിൽ ഏറ്റവും വലിയ വിമാനരഹസ്യമെന്താണെന്ന് ചോദിച്ചാൽ ഒരു മാത്രം ഉത്തരം: Malaysia Airlines Flight MH370. 239 പേർ, ഒരു ഫ്ലൈറ്റ്, ഒരു രാത്രി. അതിനുശേഷം ഒരു ഹൂ പോലുമില്ല. ടേക്ക് ഓഫ് എല്ലാം നന്നായിരുന്നു. 2014 മാർച്ച് 8 മലേഷ്യയിൽ നിന്ന് ബെയ്ജിംഗിലേക്ക് പോകുന്ന ബോയിങ് 777 വിമാനം, നമ്പർ MH370. രാത്രി അർദ്ധരാത്രി 1 മണിയാകാൻ 19 മിനിറ്റിന് വിമാനം പറന്നു. 32 ഡിഫറന്റ് കൺട്രീസ് യാത്രക്കാരും ക്രൂ അംഗങ്ങളും. വിമാനം ടേക്ക് ഓഫ് കഴിഞ്ഞു 40 മിനിറ്റ്സ് കുറേ നോർമലായിരുന്നു. Weather perfect, pilot communication perfect. രാത്രി 1 മണി കഴിഞ്ഞ് 19 മിനിറ്റ്. കോ പൈലറ്റ് ATCനോട് അവസാനമായി പറഞ്ഞ വാക്കുകൾ: "Good night, Malaysian 370." ഇതാണ് റെക്കോർഡായിട്ടുള്ള അവസാന ഹ്യൂമൻ മെസ്സേജ്. അതിനുശേഷം എക്സ് റഡാറിൽ നിന്ന് വിമാനം disappear. X radio contact completely lost. Military radar later found something shocking. വിമാനം തന്റെ ദിശ മാറ്റി തിരികെ മലേഷ്യയിലേക്ക് വളഞ്ഞു. പിന്നീട് Indian Ocean ഭാഗത്തേക്ക് നേരെ. കാണാതാവുന്നതിനു മുൻപ് വിമാനമെടുത്ത വഴിയാകട്ടെ ഒരു നോർമൽ ഫ്ലൈറ്റ് എടുത്തേക്കാത്ത വഴിയായിരുന്നു. വിമാനം 7 മണിക്കൂർ വരെ ഫ്ലൈയിങ് ചെയ്തെന്നു സാറ്റലൈറ്റ് ഡേറ്റ പറയുന്നു. പക്ഷേ കോണ്ടാക്ട് ഒന്നുമില്ല. ഫ്ലൈറ്റിലുണ്ടായിരുന്ന 239 പേരും കുടുംബങ്ങളും ഒരാൾക്കും എന്ത് സംഭവിച്ചെന്നറിവില്ല. പല കുടുംബങ്ങളും ടെലിവിഷൻ മുന്നിൽ കരഞ്ഞു കാത്തിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരച്ചിൽ. 26 countries, 120,000 square km ocean, billions of dollars spent. വർഷങ്ങളോളം Indian ഓഷനിൽ തിരഞ്ഞു. കണ്ടുപിടുത്തിയത് ചില ചെറിയ വിമാനം ഭാഗങ്ങൾ മാത്രമത്രേ. People believe different possibilities. 1. Pilot suicide theory. Captain deliberate turn എടുത്തു എന്ന് ചിലർ പറയുന്നു. Proof strong. 2. Mechanical failure, engine or electrical failure, but then why turn? 3. Hijack, terrorism proof. 4. Fire plus emergency, smoke, crew unconscious, plane auto pilot, Indian Ocean crash. Most experts say the plane ran out of fuel and fell into deep ocean. ലോകം ഇന്നും ഉത്തരങ്ങൾ രാവിലെ 8 മണി മുതൽ രാവിലെ 6:40 വരെ. 2014 മുതൽ ഇന്നുവരെ MH370 ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ മിസ്റ്ററിയാണ്. 239 പേരുടെ കഥ, അവരുടെ അവസാന നിമിഷങ്ങൾ. എവിടെയാണവരുടെ ഫ്ലൈറ്റ്? ഇന്നും ഒരു അൺആൻസേർഡ് ചോദ്യമാണ്. ഈ ലോകത്ത് ചില കഥകൾക്ക് ഇതുവരെ ഉത്തരങ്ങളില്ല. MH370 അവയിൽ ഒന്നാണ്.